നമസ്കാരം സുഹൃത്തുക്കളെ, TAROT love energies എന്ന നമ്മുടെ ഈ ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നമസ്കാരം. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിലൂടെ രേഖപ്പെടുത്തുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് പ്രോത്സാഹിപ്പിക്കുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. സുഹൃത്തുക്കളെ, നമുക്ക് ഇന്നത്തെ തലക്കെട്ടിലേക്ക് ഒന്നെത്തി നോക്കാം. നിങ്ങളിൽ ഈ വ്യക്തിക്ക് വളരെ അത്ഭുതമായി തോന്നിയ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ റീഡിങ്ങിലൂടെ അറിയാൻ സാധിക്കും. ഈ വായന വളരെ പ്രധാനപ്പെട്ടതാണ്. നിങ്ങൾ അറിഞ്ഞി അറിഞ്ഞിരിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ വായനയിൽ നിന്നും നിങ്ങൾക്ക് ലഭിക്കാം. അപ്പോൾ ഉറപ്പായിട്ടും ഈ വായന തുടക്കം മുതൽ അവസാനം വരെയും കാണുവാനായി ശ്രമിക്കുക. അപ്പോൾ നമുക്ക് ധൈര്യമായി തന്നെ നമുക്ക് ഈ ഒരു വായനയിലേക്ക് കടക്കാം. നിങ്ങളുടെ വ്യക്തിയെ മനസ്സിൽ വിചാരിച്ചുകൊണ്ട് ഇത് മുഴുവനുമായി കാണുവാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളെ, ഇന്നത്തെ വായനയിൽ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ കഴിയുന്ന ഒരു കാര്യം എന്തെന്നാൽ, നിങ്ങൾക്കിടയിൽ, അതായത് ഈ വ്യക്തി ഒരുപക്ഷെ ഈ വായനയിൽ നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ ഈ വ്യക്തി ഒരുപക്ഷെ നിങ്ങളോട് പറയാതെ വെച്ചിട്ടുള്ള കാര്യമായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളോട് ഇതിനോടകം പറഞ്ഞു കഴിഞ്ഞതും ആയിരിക്കാം. എന്ത് വേണമെങ്കിലും ആകാം. മറച്ചു വെച്ച കാര്യങ്ങളുമാകാം, നിങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും ആകാം. എന്ത് തന്നെയാണെങ്കിലും നമുക്ക് വായന നോക്കാം. ഇവിടെ ഈ വ്യക്തിക്ക് ഏറ്റവും കൂടുതൽ നിങ്ങളിൽ അത്ഭുതമായി തോന്നിയിട്ടുള്ള ഒരു കാര്യം എന്തെന്നാൽ, ഈ വ്യക്തിയുടെ മനസ്സിൽ വരുന്ന അതേ ഫീലിങ്സ് ആൻഡ് ഇമോഷൻസും നിങ്ങളിലേക്കും വരുന്നതായിട്ടാണ് ഈ വ്യക്തി പലപ്പോഴും മനസ്സിലാക്കിയിട്ടുള്ളത്. ഈ വ്യക്തിക്ക് മാനസികപരമായിട്ട് ബുദ്ധിമുട്ടുള്ള സമയത്ത് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യുമ്പോൾ നിങ്ങളും അതേ അവസ്ഥയിലായിരിക്കും. ഈ വ്യക്തിക്ക് ശാരീരിക അസ്വസ്ഥതകൾ ഉണ്ട് എന്ന് പറഞ്ഞ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ, അതിനെക്കുറിച്ച് പറയുമ്പോൾ നിങ്ങൾക്കും അതേ അസ്വസ്ഥതകൾ നിങ്ങളുടെ ശരീരത്തിൽ ഉണ്ടായിരിക്കും. അല്ലെങ്കിൽ ഈ വ്യക്തി വളരെയധികം സന്തോഷകരമായി, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ കരിയർ പരമായിട്ടോ മറ്റു പല മേഖലകളിൽ വളരെയധികം പോസിറ്റീവായിട്ട് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അതേ കാര്യം തന്നെ നിങ്ങളുടെ ജീവിതത്തിലും സംഭവിക്കുന്നതായിരിക്കും. എന്നിങ്ങനെയുള്ള വളരെ മിററിംഗ് ആയിട്ടുള്ള ഒരു ഊർജമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തിയുടെ സ്വഭാവ പ്രകൃതമായിക്കോട്ടെ, നിങ്ങളുടെ സ്വഭാവ രീതി ആയിക്കോട്ടെ, വിശ്വാസങ്ങളായിക്കോട്ടെ, എല്ലാം തന്നെ ഒരുപോലെയായിട്ടാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഈ വ്യക്തി, നമ്മളിപ്പോൾ ഒരു ഉദാഹരണത്തിന് പറയുകയാണെങ്കിൽ, ഈ വ്യക്തി വളരെയധികം ശിവഭക്തനാണെങ്കിൽ, ശിവഭഗവാനെ നന്നായിട്ട് അങ്ങേയറ്റം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങളും ശിവഭക്തയായിരിക്കും.
നിങ്ങളും അതുപോലെ തന്നെ ശിവന് വേണ്ടിയിട്ട്, ശിവഭഗവാന് വേണ്ടിയിട്ട് എന്ത് കാര്യവും സമർപ്പിക്കുകയും അങ്ങേയറ്റം പ്രാർത്ഥിക്കുകയും വ്രതമനുഷ്ഠിക്കുകയും ഒക്കെ ചെയ്യുന്ന വ്യക്തികളായിരിക്കും. അതുകൊണ്ട് നിങ്ങൾക്കിടയിൽ ഒരുപാട് കാര്യങ്ങളിൽ, ഇപ്പൊ നിറങ്ങളിലാണെങ്കിലും കളറ് വെച്ച് നോക്കുകയാണെങ്കിൽ നിറങ്ങൾ പല തരത്തിലുള്ള നിറങ്ങൾ ഉണ്ടാകും അല്ലെ? അതിലാണെങ്കിലും ഈ വ്യക്തിക്ക് ഇഷ്ടമുള്ള അതേ നിറങ്ങളും അതേ കാര്യങ്ങളും തന്നെയായിരിക്കും നിങ്ങൾക്കും ഇഷ്ടം. ഈ വ്യക്തിക്ക് നിങ്ങളോട് പ്രണയം തോന്നിയ ആ നിമിഷം മുതൽ തൊട്ട് തന്നെ നിങ്ങൾക്കും ഈ വ്യക്തിയോട് പ്രണയം തോന്നിയിട്ടുണ്ട്. അപ്പോ ഈ വ്യക്തി നിങ്ങളെ ആദ്യമായിട്ട് കണ്ടപ്പോ, അല്ലെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ ഹൃദയത്തിൽ ആ ഒരു പ്രണയം, പ്രണയത്തിന്റെ ആ ഒരു തുടിപ്പ്, പ്രണയത്തിന്റെ ആ ഒരു ആ ഒരു ഊർജം ഉത്ഭവിച്ചപ്പോൾ തന്നെ നിങ്ങൾക്കത് ഫീൽ ചെയ്യാൻ തുടങ്ങി, നിങ്ങൾക്കത് അനുഭവിച്ചറിയാൻ സാധിച്ചു. അടുത്ത നിമിഷത്തിൽ തന്നെ നിങ്ങൾ ഈ വ്യക്തിയോട് നിങ്ങളുടെ പ്രണയം തുറന്ന് പറഞ്ഞിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നേരെ തിരിച്ചും ആകാം. ഞാൻ ഈ പറയുന്നതിന്റെ നേരെ തിരിച്ചും ആകാം. അപ്പോൾ ഈ പേഴ്സൺ വിചാരിക്കും, ഇത് ഞാൻ പറയാൻ വെച്ചിരുന്ന കാര്യമാണല്ലോ, പറയണം എന്ന് വിചാരിച്ച് മനസ്സിൽ വെച്ച കാര്യമാണല്ലോ ഇത്, ഇതാണല്ലോ ഈ വ്യക്തി എന്നോട് ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത് എന്ന് ഈ വ്യക്തിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ നേരെ തിരിച്ചാണെങ്കിൽ നിങ്ങൾക്കും തോന്നിയിട്ടുണ്ട്. നിങ്ങൾ പറയ പറയണമെന്ന് വിചാരിച്ച് മനസ്സിൽ ഒളിപ്പിച്ച് വെച്ചിട്ടുള്ള പല കാര്യങ്ങൾ ഈ വ്യക്തി വഴി നിങ്ങളത് കേട്ടിട്ടുണ്ട്. അപ്പോ നിങ്ങൾ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഈ വ്യക്തി എങ്ങനെയാണ്, എൻ്റെ മനസ്സ് വായിക്കാനുള്ള ശക്തി ഈ വ്യക്തിക്കുണ്ടോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തന്ത്രങ്ങളോ കാര്യങ്ങളോ ഈ വ്യക്തിക്കുണ്ടോ എന്നൊക്കെ നിങ്ങളും കരുതിയിട്ടുണ്ട്. അല്ലെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല എന്ന എന്നാണെങ്കിൽ ഈ വ്യക്തിക്ക് തീർച്ചയായിട്ടും അത്തരം ചിന്തകളൊക്കെ അനുഭവങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അത് മാത്രമല്ല, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുമ്പോഴും അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് പോയപ്പോഴും രണ്ടു പേർക്കും ഇടയിൽ വേറെ യാതൊരു തരത്തിലുള്ള തേർഡ് പാർട്ടി ഇഷ്യൂസും ഇല്ല. അതായത് ഈ വ്യക്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നപ്പോൾ നിങ്ങൾ നിങ്ങൾ സിംഗിൾ ആണ്, നിങ്ങൾ ഒറ്റക്കാണ് ജീവിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വന്നപ്പോഴും ഈ വ്യക്തി ഒറ്റക്ക് തന്നെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പലവരും ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃ ബന്ധമായിരിക്കാം, അല്ലെങ്കിൽ മറ്റ് ഏത് തരത്തിലുള്ള ബന്ധമാണെങ്കിൽ പോലും നിങ്ങളുടെ മനസ്സിൽ മറ്റാരുമില്ല, ഈ വ്യക്തി മാത്രമേ ഉള്ളൂ. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് വരുന്ന ആ ഒരു നിമിഷത്തിൽ ഈ വ്യക്തിയുടെ മനസ്സിൽ നിങ്ങൾ മാത്രമേ ഉള്ളൂ, വേറെ ആരുമില്ല. ഇത്രയും വളരെയധികം ഒത്തിണങ്ങിയ ഒരു സാഹചര്യത്തിലാണ് സാഹചര്യത്തിലാണ് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ഇവിടെ ഈ വ്യക്തിക്ക് ഏറ്റവും നല്ല ഒരു ഗൃഹനാഥനായി മാറാനുള്ള താല്പര്യം നല്ല രീതിയിലുണ്ട്. നിങ്ങൾക്കും നല്ലൊരു ഗൃഹനാഥയായി കുടുംബവും കുട്ടികളുമൊക്കെയായി ഒരുമിച്ച് സ്വരുമിച്ച് സന്തോഷത്തോടെ ജീവിക്കാനൊക്കെയാണ് ഇവിടെ അത്രയും അധികം നിങ്ങൾ രണ്ടുപേരും ആഗ്രഹിച്ച് മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടി ഉടനെ തന്നെ ഒരുപാട് പ്രപഞ്ച ശക്തിയിൽ നിന്നുമുള്ള പലതരത്തിലുള്ള അടയാളങ്ങളാണ് നിങ്ങൾ ദിനം പ്രതി കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അത് ഏഞ്ചൽ നമ്പേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ രണ്ട് തുമ്പികൾ, രണ്ട് ചിത്രശലഭങ്ങൾ പറന്നു പോകുന്നതായിരിക്കാം. അല്ലെങ്കിൽ രണ്ട് കമിതാക്കൾ പോകുന്നത് പോലെയുള്ള പ്രാവുകളോ ഇണക്കുരുവികളോ അല്ലെങ്കിൽ അങ്ങനെ എന്ത് വേണമെങ്കിലും ആകാം. അവർ അവരുടെ ഇണയുമായി പോകുന്നത് നിങ്ങൾ കാണാനിടയാകുന്നു. അത് പക്ഷി മൃഗാദികളോ എന്തു ആയിക്കോട്ടെ, മനുഷ്യരും ആയിക്കോട്ടെ, പക്ഷെ അത് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നുണ്ട്. ഇതേ അനുഭവങ്ങൾ തന്നെയാണ് ഈ വ്യക്തിക്കും ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് പ്രപഞ്ചശക്തി വളരെ നല്ല രീതിയിലുള്ള അടയാളങ്ങളാണ് ഈ പ്രണയബന്ധത്തോടു കൂടി നിങ്ങളുടെ രണ്ടുപേരുടെയും ജീവിതത്തിൽ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്. ഈ വ്യക്തിയിലൂടെ തന്നെയാണ് നിങ്ങൾക്ക്, ഈ വായന കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് നിങ്ങളുടെ യഥാർത്ഥ ശത്രുക്കളെ മനസ്സിലായിട്ടുള്ളത്. അതുപോലെ നിങ്ങളിലൂടെ, നിങ്ങൾ ഈ വ്യക്തിയുടെ ജീവിതത്തിൽ വന്നതോടുകൂടിയാണ് ഈ വ്യക്തിയുടെ ജീവിതത്തിൽ മറഞ്ഞു കിടക്കുന്ന ഒരുപാട് ശത്രുക്കളെ പുറത്തേക്ക് കൊണ്ടുവരാൻ ഈ വ്യക്തിക്ക് സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ ഏറ്റവും കൂടുതൽ സത്യസന്ധമായി നിൽക്കുന്നത് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം തന്നെയാണ്. ഈ വ്യക്തിയുടേതാണെങ്കിലും നിങ്ങളുടേതാണെങ്കിലും ജീവിതത്തിൽ മറ്റാരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിലാണ് എത്തി നിൽക്കുന്നത്. നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടുന്നത് പോലും ആ ഒരു കാലചക്രം നോക്കുകയാണെങ്കിൽ വളരെയധികം പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു സമയമാണ്. അതായത് അതൊരു മോശപ്പെട്ട കാലഘട്ടം, അതായത് നിങ്ങൾക്കും ഈ വ്യക്തിക്കും നിങ്ങളുടേതായിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. പക്ഷെ എങ്കിൽ പോലും ആ ജീവിതത്തെ അങ്ങനെ അങ്ങനെ ഒരു ഇതാക്കിക്കൊണ്ട്, ജീവിതത്തെ പോസിറ്റീവായിക്കൊണ്ട് ഒറ്റക്ക് അങ്ങനെ ജീവിച്ചു പോകുന്ന സമയത്ത് തന്നെയാണ് നിങ്ങൾ ഇരുവരും കണ്ടുമുട്ടിയിട്ടുള്ളത്. ആ ഒരു സമയത്ത് നിങ്ങൾ രണ്ടുപേരും ഒരേപോലെ മാനിഫെസ്റ്റേഷൻ ചെയ്തിരുന്നു. എന്നെ ജീവന് തുല്യം സ്നേഹിക്കുന്ന ഒരാളെങ്കിലും എൻ്റെ ജീവിതത്തിലേക്ക് വന്നിരുന്നെങ്കിലോ എന്നുള്ള മാനിഫെസ്റ്റേഷൻ, പ്രാർത്ഥന. അത് തന്നെയാണ് യാഥാർത്ഥ്യമായിക്കൊണ്ട് നിങ്ങൾ രണ്ടുപേരും കണ്ടുമുട്ടാനുള്ള ഇട വന്നിട്ടുള്ളത്. അതുമാത്രമല്ല, മുജ്ജന്മ ബന്ധം നിങ്ങൾക്കിടയിൽ കൂടുതലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ വായനയിൽ ഏറ്റവും കൂടുതൽ വന്നുകൊണ്ടിരിക്കുന്ന ഊർജം എന്ന് പറയുന്നത് മുജ്ജന്മ ബന്ധം തന്നെയാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ഇമോഷണൽ പരമായിട്ട്, മാനസികപരമായിട്ട് വിഷമം വന്നു കഴിഞ്ഞാൽ ഈ വ്യക്തിക്കും അവിടെ അത് മനസ്സിലാക്കാൻ സാധിക്കും. അത് സ്വപ്നത്തിലൂടെയോ നേരിട്ടോ അല്ലാതെയോ ഏതെങ്കിലും വഴി ഈ വ്യക്തി അത് അറിഞ്ഞിരിക്കും. ഇവിടെ പലതരത്തിലുള്ള മുജ്ജന്മത്തിൽ നിന്നുള്ള ശത്രുക്കളും നിങ്ങൾക്കിടയിൽ ഉണ്ട് എന്നുള്ളത് മറ്റൊരു സത്യമാണ്. അത് മുജ്ജന്മത്തിൽ നിന്നും തന്നെ വന്നിരിക്കുകയാണ്. അവർക്ക് അവരുടേതായിട്ടുള്ള കർമ്മം ഉള്ളത് കൊണ്ട് തന്നെ അത് നിങ്ങൾക്കിടയിൽ അവർ അവരുടെ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് അതിൻ്റെതായിട്ടുള്ള വേർപിരിയൽ, നോ കോണ്ടാക്ട്, ബ്രേക്കപ്പ് അവസ്ഥകൾ, ഇത്തരം സാഹചര്യങ്ങളൊക്കെ നിങ്ങൾ ഇതിനോടകം അനുഭവിച്ച് തീർത്തിട്ടുണ്ട്. പക്ഷെ എന്തെന്നി എന്തെന്നിരുന്നാലും എന്തൊക്കെ സംഭവിച്ചാലും വീണ്ടും നിങ്ങൾ പരസ്പരം കണ്ടുമുട്ടുകയും സംസാരിക്കുകയും വീണ്ടും പഴയതുപോലെ ആകുന്ന ഒരു രീതിയിലേക്കാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്.
ഏറ്റവും കൂടുതൽ പുരുഷന്മാരാണ് അവരുടെ ഹൃദയത്തിൽ നിങ്ങൾക്കുള്ള സ്ഥാനം ഏറ്റവും വലുതായി വെച്ചിട്ടുള്ളത്. സ്ത്രീകൾ വെറുതെയാണ് എന്നല്ല ഞാൻ പറയുന്നത്, പക്ഷെ പുരുഷന്മാരുടെ ഊർജമാണ് നമുക്ക് ഏറ്റവും കൂടുതൽ കാണുവാൻ സാധിക്കുന്നത്. ഒരുപക്ഷെ ഇവിടെ പുരുഷന്മാര് കുറച്ചധികം ദേഷ്യത്തോടെയൊക്കെ ആയിരിക്കാം പെരുമാറുന്നത്. അത് അവരുടെ ജീവിത സാഹചര്യം കൊണ്ടും മറ്റു പല കാര്യങ്ങൾ കൊണ്ടുമായിരിക്കാം ചിലപ്പോൾ അങ്ങനെ പെരുമാറുന്നത്. പക്ഷെ എങ്കിൽ പോലും നമുക്കിവിടെ കാണാൻ സാധിക്കുന്നത് വളരെയധികം സ്നേഹത്തോടു കൂടിയും നിങ്ങളുമായി പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു കമ്മിറ്റ്മെന്റ്, അതായത് ഇപ്പൊ കല്യാണം കഴിക്കാൻ സാധിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ കല്യാണം കഴിക്കണമെന്നും കല്യാണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥയാണെങ്കിൽ എങ്ങനെയെങ്കിലും നിങ്ങളുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നും നിങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാണെങ്കിൽ വീണ്ടും ഒരുമിച്ച് ജീവിക്കണമെന്നുമൊക്കെയാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇത് വളരെയധികം ദൈവത്തിന്റെ ഒരു അനുഗ്രഹം നിറഞ്ഞിട്ടുള്ളൊരു ബന്ധം കൂടിയായിട്ട് നമുക്ക് കാണാൻ കഴിയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഏഞ്ചൽ നമ്പേഴ്സ് ആണെങ്കിലും ഇണയായി പോകുന്ന ചിത്രശലഭങ്ങളായിക്കോട്ടെ, പ്രാവുകൾ, അല്ലെങ്കിൽ പക്ഷി മൃത മൃഗാദികൾ ആരും ആയിക്കോട്ടെ, അത് എന്താണെങ്കിൽ പോലും നിങ്ങൾ അത് എപ്പോഴും കണ്ടുകൊണ്ടിരിക്കുന്നത് തീർത്തും അത് പ്രപഞ്ചശക്തി ഇതിനെക്കുറിച്ച് തന്നുകൊണ്ടിരിക്കുന്ന പെർഫെക്റ്റ് ആയിട്ടുള്ള ഉദാഹരണങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇത്രയുമാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് ഈ ഒരു റീഡിങ് റീഡിങ്ങിലൂടെ അല്ലാതെ നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയാൻ പറ്റുന്ന കാര്യങ്ങളുമായിരിക്കാം. പക്ഷെ ഈ വ്യക്തിക്ക് നിങ്ങളിൽ വളരെയധികം അത്ഭുതമായി തോന്നിയിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ റീഡിങ്ങിലൂടെ നോക്കിയിട്ടുള്ളത്. അത് വളരെ വ്യക്തമായി മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ റീഡിംഗ് എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് വായന നിർത്തുകയാണ്. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. വായന ഇഷ്ടപ്പെട്ടാൽ like, share, support, comment, hype ചെയ്യുക. പേഴ്സണൽ റീഡിങ്ങിന്റെ വിശദാംശങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാകും. അപ്പോൾ പുതിയൊരു അധ്യായത്തിൽ കാണുന്നത് വരേക്കും എല്ലാ മാന്യ പ്രേക്ഷകർക്കും എന്റെ വിനീതമായ നന്ദി, നമസ്കാരം. God bless you.